Maududi പറയുന്നത് മതേതരത്വം, ജനാധിപത്യം, ദേശീയത്വം ഈ മൂന്ന് ദുഷിച്ച തത്വങ്ങളാണ് ഇന്ന് കാണുന്ന എല്ലാ ദുഷിച്ച വ്യവസ്ഥിതികളെയും ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സെക്കുലർ ഡെമോക്ര ഡെമോക്രസി ഉയർത്തിപ്പിടിക്കുന്ന ഭരണകൂടങ്ങളൊക്കെ ഈ ദുഷിച്ച മൂന്ന് തത്വങ്ങളുടെ തടവറയിലാണ്. മതേതരത്വം അനിസ്ലാമികമാണ്, ജനാധിപത്യം അനിസ്ലാമികമാണ്, അതേപോലെ ദേശീയത്വം അനിസ്ലാമികമാണ്. അപ്പൊ ജനാ മതേതരത്വത്തിന് പകരം ആ പുസ്തകത്തിൽ Maududi മുന്നോട്ട് വെക്കുന്ന ആശയം ദൈവദാസ്യം എന്നാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയം ഖുർആനിലെ നാല് സാങ്കേതിക ശബ്ദങ്ങൾ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വേറൊരു ചെറിയ കൃതി എഴുതിയിട്ടുണ്ട്. ആ കൃതിയിലൂടെയാണ് ഇപ്പോ ഇലാഹ്, റബ്ബ്, ഇബാദത്ത്, ദീൻ ഈ നാല് സാങ്കേതിക ശബ്ദങ്ങളെ പരമ്പരാഗത മുസ്ലിങ്ങൾ എങ്ങനെയാണോ മനസ്സിലാക്കിയത് അതിന് അതിനെ അടിമുടി രാഷ്ട്രീയവൽക്കരിച്ച് ഒരു ഇസ്ലാമിക രാഷ്ട്ര സംസ്ഥാപനത്തിന് വേണ്ടിയുള്ള ഇബാദത്ത് എന്നുള്ള ആരാധന. അതുമാത്രമല്ല, അദ്ദേഹം ഇസ്ലാമിലെ പ്രധാനപ്പെട്ട പ്രാർത്ഥന, നമസ്കാരം, നോമ്പ്, ഹജ്ജ്, സക്കാത്ത് ഇതിനെ ഇതിനെ കൂടി സൈനിക രൂപകങ്ങൾ ഉപയോഗിച്ച് രാഷ്ട്രീയവൽക്കരിച്ചു. രാഷ്ട്ര വ്യവസ്ഥിതിക്ക് വേണ്ടിയുള്ള പരിശീലനത്തിലെ ഘട്ടങ്ങളാണ് നമസ്കാരം, നോമ്പ്, ഹജ്ജ്, സക്കാത്ത്. ഒരു മുസ്ലിം കലിമ, ഒരാൾ കലിമ ചൊല്ലുന്നതോടെ അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല, മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതനാണ് എന്നതാണ് കലിമ. ആ കലിമ ചൊല്ലുന്നതോടെ ആ മുസ്ലിമിന്റെ കർത്തവ്യം, പ്രധാനപ്പെട്ട കടമ ഒരു ഇസ്ലാമിക രാഷ്ട്ര സംസ്ഥാപനമായി മാറുന്നു. അപ്പൊ ആയിരത്തി നാനൂറ് കൊല്ലം ഏതാണ്ട് ഇപ്പൊ ഈ Maududi ഇവരൊക്കെ വരുന്നതിന് മുമ്പ് ഈ മുഹമ്മദ് നബിയുടെ കാലം തൊട്ട് ഈ ഇസ്ലാമിക രാഷ്ട്ര സംസ്ഥാപന മോഹം അല്ലെങ്കിൽ അതിനുള്ള അഭിനിവേശം, നമസ്കാരം, നോമ്പ്, ഹജ്ജ്, സക്കാത്ത് ഒക്കെ നിർവഹിച്ചു പോകുന്ന എല്ലാ പല നൂറ്റാണ്ടുകളിലെ മുസ്ലിങ്ങളൊക്കെ മൗദൂദിയുടെ അഭിപ്രായത്തിൽ യഥാർത്ഥ മുസ്ലിങ്ങളല്ല.